ഹലോ നമസ്കാരം. നമുക്ക് കുഴക്കാതെ പരത്താതെ എങ്ങനെ നൈസ് പത്തിരി ചൂടാന്ന് നോക്കാം. അതിനുവേണ്ടി ഞാൻ കുറച്ച് പച്ചരി എടുത്തിട്ടുണ്ട്. അത് നല്ലപോലെ കഴുകി ഒരു അഞ്ച് മണിക്കൂർ പുതിർത്ത് വെക്കാം വെള്ളത്തിൽ. അതിനുശേഷം കഴുകി അരിച്ച് ഒരു മിക്സീൻ്റെ ജാറിലേക്ക് കുറച്ചിട്ട് അതിലേക്കൊരു മുട്ടയൊഴിച്ച് കുറച്ച് തേങ്ങാപ്പാൽ, തേങ്ങയുടെ ഫസ്റ്റ് പാലൊഴിച്ച് നല്ലപോലെ അരച്ച് ഒരു പാത്രത്തിലേക്ക്, രണ്ടാമതും അതേപോലെ തന്നെ അരച്ചൊഴിച്ചിട്ടുണ്ട് ഞാൻ. ഇനി ഇത് കുറച്ച് ഉപ്പിട്ടിട്ട് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് നല്ലപോലെ ഇളക്കി ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് അടച്ച് വെക്കാം. അതിനുശേഷം ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം. ഒരു തവിയോ ഒന്നര തവിയോ ഒഴിച്ച് അത് ഒന്ന് ചുറ്റിക്കുക ചെയ്യുക. അതിന് ശേഷം ഒരു മൂടിയെടുത്ത് അടച്ചതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് കൊണ്ട് ഇതായി കിട്ടും. അതിൻ്റെ മുകളിൽ കുറച്ച് ബട്ടറും നെയ്യും കൂടി എടുത്തിട്ടുണ്ട് ഞാൻ. മിക്സ് ചെയ്തിട്ടാണ് എടുത്തത്. ബട്ടർ വേണേൽ ബട്ടർ മാത്രം എടുക്കാം, നെയ്യ് വേണേൽ നെയ്യ് മാത്രം എടുക്കാം. അത് ഇതിൻ്റെ മുകളിലേക്കാക്കി അതിനുശേഷം നേരെ ഒരു വേ പെട്ടെന്നാവുന്നൊരു നൈസ് പത്തിരിയാണിത്. നല്ല ടേസ്റ്റുമാണ്. എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. ഇതാ ഇപ്പോൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അങ്ങനെ എല്ലാം ചുട്ടെടുക്കാം നമുക്ക്. പെട്ടെന്ന് കഴിയുന്നൊരു ഒരു പത്തിരിയാണ്. ഇഷ്ടപ്പെട്ടാണ് എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നുപോലെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ എന്നെ.
Please subscribe the channel for more amazing quizzes and fun videos.
അപ്പം ഇറച്ചീൻ്റെ കൂടെയോ മുട്ടക്കറിയുടെ കൂടെ എന്തിൻ്റെ കൂടെയോ ആവാം, പെട്ടെന്നാവാം. ബിരിയാണി അരിയാണെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും. പച്ചരി ആയാലും കുഴപ്പമില്ല. പച്ചരിയും ബിരിയാണി അരിയും കൂടി എടുത്തിട്ട് കുതിർത്താലും സാരമില്ല. അഞ്ച് മണിക്കൂർ കുതിർത്ത് വെക്കണം. ഇതാ ഇപ്പം എല്ലാ പത്തിരിയും ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് എല്ലാം എടുത്ത് വെച്ച് ചൂടോടെ തന്നെ കഴിക്കണം. പെട്ടെന്ന് പെട്ടെന്ന് നൈസ് പത്തിരിയാവും. പരത്തുന്ന ബുദ്ധിമുട്ടെല്ലാം ഉള്ളതുകൊണ്ട് പെട്ടെന്ന് ഇത് നൈസ് പത്തിരി നല്ല നൈസായിട്ടുള്ളതാണ്. കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. തേങ്ങാപ്പാൽ മാത്രമേ ഒഴിക്കണ്ടൂ. തേങ്ങയുടെ മുൻപാൽ മാത്രമാണ് ഞാൻ ഒഴിച്ചത്, അരച്ചത്. വെള്ളം ചേർക്കാതെയാണ് അരച്ചത്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. Okay, thank you.